കാരണം ജനങ്ങൾക്കത് മനസ്സിലാവും.
ഈ പദ്ധതിയുടെ പൈസ വാങ്ങും, പക്ഷേ സംഗതി നടപ്പിലാക്കില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ വേറെ വരുന്നുണ്ട്. അപ്പോൾ അതിന്
അല്ല, അത് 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 ഇപ്പോൾ ഈ നമ്മൾ ഈ എന്താ പറയുക, ഇപ്പം മുണ്ടക്കൈ ചൂരൽമലയുടെ ഇഷ്യൂവിൽ അവർ ഹൈക്കോടതിയിൽ വരെ പോയില്ലേ?
നേരത്തെ പറഞ്ഞ പോലെ
ഇവർ ഇതിൻ്റെ എക്സ്പെൻഡിച്ചറുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുക്കണ്ടേ? എന്താണ് ചെയ്തതെന്ന് പറയണ്ടേ? ഇപ്പോൾ എന്താ ജലജീവൻ മിഷൻ്റെ ഭാഗമായിട്ട് കുറേ പൈപ്പ് കൊണ്ടുവന്നിട്ടില്ലേ? ഇവർ ഇതിൻ്റെ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിക്കുകയാണ്. ഞാൻ വളരെ കൃത്യമായിട്ട് പറയാണ്, ഇത് ഈ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിക്കുകയാണ്. 60% കേന്ദ്രം വരുമ്പോൾ ഇവരിതിൻ്റെ എസ്റ്റിമേറ്റ് കൂട്ടിക്കാണിച്ചിട്ട് ഈ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി ഫണ്ട് വാങ്ങിയെടുക്കുക. ഇത് വിനിയോഗിക്കുന്നില്ല, ഈ പദ്ധതി നടപ്പാവുന്നില്ല, ഇതിൻ്റെ കണക്കുകളും കൊടുക്കുന്നില്ല. എന്നിട്ട് കടം മേടിച്ചിങ്ങനെ കൂട്ടുക, കേന്ദ്രം കടമെടുക്കാൻ സമ്മതിക്കുന്നില്ല, ഇങ്ങനെ കടം മേടിച്ചുകൊണ്ടിരിക്കുക. കേന്ദ്രം ഫണ്ട് തടഞ്ഞു വെച്ചു. ഇപ്പോൾ ഈ PM Shri പദ്ധതിയിൽ എന്ത് ഫണ്ട് തടഞ്ഞു എന്ന് ഒരു ഒപ്പിടുകയോ ഒരു സ്ഥാപനം എന്തെങ്കിലും ഒരു ആവശ്യം കേന്ദ്രത്തോട് അറിയിച്ചിട്ട് പോലുമില്ല. എന്നിട്ടാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ നടത്തുന്നത്. ഇതൊക്കെ ജനങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് പലതും വൈകി പോകുന്നു എന്നുള്ളതാണ് ഒരു കേരളത്തെ സംബന്ധിച്ചുള്ളൊരു ദുരവസ്ഥ. കാരണം കേന്ദ്രം ആവിഷ്കൃതമായിട്ടുള്ള പദ്ധതികൾ പലരും ഒരു പേര് മാറ്റി പലതും നടത്തുന്നില്ല. ഇപ്പോൾ ട്രാൻസ്ഫോമറുകൾ വെച്ച് കേന്ദ്ര ഇലക്ട്രിസിറ്റി അവിടെ മോഡിയുടെ പടം വയ്ക്കണം, ഇവരാരെങ്കിലും വെച്ചിട്ടുണ്ടോ? ഒരു സ്ഥലത്തും വച്ചിട്ടില്ല. കേന്ദ്രത്തിൻ്റെ ഫണ്ടാണ്. റോഡ് ഡെവലപ്മെൻറ്റ് ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ. ഞാൻ പറഞ്ഞു വന്നത് ഈ ഫണ്ടൊക്കെ വാങ്ങിയെടുക്കുന്നുണ്ട്, പല പദ്ധതികളും പേര് മാറ്റി നടപ്പാക്കുന്നുമുണ്ട്. ഇത് വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായിട്ടുള്ള പരിവർത്തനം, വിദ്യാലയങ്ങളെ മോഡൽ സ്കൂളുകളാക്കുക, വിദ്യാർത്ഥികളുടെ ഹോളിസ്റ്റിക് ഡെവലപ്മെൻറ്റ്, സർവതോന്മുഖമായിട്ടുള്ളൊരു പണ്ടത്തെ പോലെ കരിക്കുലർ കോ കരിക്കുലർ എന്നുള്ള ഡിവിഷൻ മാറ്റിവെച്ചുകൊണ്ട് ഒരു വിശാലമായിട്ടുള്ളൊരു അപ്രോച്ചിൻ്റെ ഭാഗമായിട്ട് ഈ ആധുനിക ലോകത്ത് ഒരു കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റുഡൻറ്റിനെ റെഡിയാക്കിയെടുക്കുക, ഒരു നല്ല പൗരന്മാരെ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അത് ആത്മനിർഭർ ഭാരതത്തിൻ്റെ ഭാഗമായിട്ടാണ്. ഇപ്പോൾ ഈ അമേരിക്കയായിട്ടുള്ള ഇഷ്യൂസും ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ എത്രയോ സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി, എത്രയോ ആൾക്കാർ ഭാരതത്തിൽ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ ഇതിനൊക്കെ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള രീതിയിലേക്ക് ആളുകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള വിദ്യാഭ്യാസ മേഖലയിലെ പരിവർത്തനം, അതാണ് NEP വിഭാവനം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമാണിത്. സത്യം ധർമ്മം ജയിക്കുമെന്ന് പറഞ്ഞ പോലെ ഈ പദ്ധതികളെല്ലാം സാധാരണക്കാരനെ ലക്ഷ്യമിട്ടുള്ളതാണ്. അല്ലാതെ നരേന്ദ്രമോദിക്ക് ഇതിൽ വ്യക്തിപരമായിട്ടുള്ള ഇൻട്രസ്റ്റോ NDA ഗവൺമെൻറ്റിന് എന്തെങ്കിലും താല്പര്യങ്ങളോ ഒന്നും ഇതിലില്ല. ഇവിടെ സാധാരണക്കാരൻ്റെ കാര്യങ്ങളാണ്. അത് എല്ലാ അർത്ഥത്തിലും ഭാരതത്തിൻ്റെ ഉയർച്ച എന്നുള്ളത് മാത്രമാണ് ആത്മനിർഭർ ഭാരത് എന്ന് പ്രധാനമന്ത്രി പറയുന്നതും കേന്ദ്ര സർക്കാർ പറയുന്നതുമായിട്ടുള്ള ഒരു എല്ലാ അർത്ഥത്തിലുമുള്ള മുന്നോട്ട് പോക്കാണ്. അതിൽ നമ്മൾ ഏതെങ്കിലുമൊക്കെ മേഖലകളിൽ മടിച്ചു നിന്നാൽ ആ പ്രദേശം പിന്നോട്ടടിച്ചു പോകും. അപ്പോൾ അതിന് പരിഹാരം ഉണ്ടാവണം. ജനങ്ങളതനുസരിച്ച് ഉണർന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണം. ABP പോലുള്ള സംഘടനകൾ മാത്രമാണ് ഇത് നടപ്പാക്കണം എന്നൊക്കെ ആകെ പറഞ്ഞുള്ളൂ.
അവസാനം വിദ്യാഭ്യാസ മന്ത്രി അത് അംഗീകരിച്ചു. അപ്പോൾ അങ്ങനെ രാജ്യത്തെക്കുറിച്ചും നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവിയെക്കുറിച്ചും നമ്മുടെ വിദ്യാർത്ഥികളുടെ ഭാവിയെക്കുറിച്ചുമൊക്കെയുള്ള താല്പര്യമുള്ള ആളുകൾ ഇതിനൊക്കെ എതിരെ പ്രതികരിക്കാൻ വേണ്ടി രംഗത്ത് വരണം. അങ്ങനെ പഴയ പോലെ എന്താ പറയുക, കേന്ദ്ര സംസ്ഥാന സർക്കാരിനെതിരെയും CPM-നെതിരെയും ഒന്നും മിണ്ടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിരിക്കണതിൽ അർത്ഥമൊന്നുമില്ല. ആൾക്കാർ പറയണം, ഇവിടുത്തെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ ഇത് പറയാൻ തയ്യാറാവണം, ഇതിനെ മനസ്സിലാക്കണം. ഈ 620 സ്കൂളുകൾ നടപ്പാക്കിയെടുത്ത് എന്താ മാറ്റം ഉണ്ടായത്? ഇവരൊന്ന് പോയി പഠിക്കട്ടെ, അവിടെ കാവ്യവൽക്കരണമാണോ നടന്നതെന്ന് അവർ പറയട്ടെ. ഇവിടുത്തെ KV സ്കൂളുകളുണ്ട്, നവോദയ സ്കൂളുകളുണ്ട്, ഇവിടെ പോയിട്ട് അവർ നോക്കട്ടെ, അവർക്ക് ഫണ്ട് കിട്ടിയോ, അവരെന്തൊക്കെ നടപടികൾ നടപ്പാക്കി. ഇവിടുത്തെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചില പ്രൈവറ്റ് സ്കൂളുകൾ ഇത് അവർ നേരത്തെ തന്നെ നടപ്പാക്കി തുടങ്ങി. അവരിൽ ഫണ്ട് വരുന്നുണ്ട്, അതനുസരിച്ച് അവർ ഫീസും വാങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിനോട് മത്സരിക്കുന്ന രീതിയിലേക്ക് ഉള്ള ഒരു പദ്ധതി വരുമ്പോൾ അതിനെതിരെ പുറംതിരിഞ്ഞ് നിൽക്കുന്നത് കേരളത്തിന് ഗുണകരമായിരിക്കില്ല. കേരളത്തിലെ ജനങ്ങളതനുസരിച്ച് പ്രതികരിക്കാനും കൂടി തയ്യാറാവണം.